നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് വളവുകളിൽ ഒരു വാഹനം സ്റ്റിയറിംഗ് കൃത്യമായിട്ട് ബാലൻസ് കിട്ടുന്നില്ല പലർക്കും. അപ്പോൾ ഒരു വളവുകളുള്ള സമയങ്ങളിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ബാലൻസ് തെറ്റാതെ ഗിയർ ചേഞ്ച് ചെയ്ത് അങ്ങനെ കൃത്യമായിട്ട് ഒരു വാഹനം ഓടിക്കാമെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു പ്രയാസമാണ്, വളവുകളുള്ളപ്പോൾ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കൃത്യമായിട്ട് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഗിയർ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു വാഹനത്തിന്റെ സ്ലോ ചെയ്ത് ഒരു വാഹനത്തെ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ വളവുകളിൽ കൃത്യമായിട്ട് കിട്ടുന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും കയ്യിൽ ഉണ്ടായിട്ടും വീട്ടിൽ വാഹനം ഉണ്ടായിട്ടും പലരും പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. വളവുകളാണ്, അതുപോലെ തന്നെ വീട്ടിൽ നിറക്കാൻ സ്പേസ് കുറവാണ്, അതുപോലെ തന്നെ തിരക്കുകൾ, ഇങ്ങനെയുള്ള പല പല പ്രശ്നം കാരണം പലരും ഓടിക്കാത്ത പലരും ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കുന്ന അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് കിട്ടിയതിന് ശേഷം ഒന്ന് രണ്ടോട്ടം പ്രാക്ടീസിന് പോയതല്ല, അപ്പം പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്നിട്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളവുകളുള്ളപ്പോൾ പലർക്കും സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റിപ്പോകുന്നു. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും എന്ത് ചെയ്യുന്നില്ല, ഈ സ്റ്റിയറിംഗിൽ നിന്ന് നൈസായിട്ട് പിടിക്കുന്നില്ല. നമ്മൾ ഈ സ്റ്റിയറിംഗ് എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യും, ഈ വരുന്ന ഗിയർ, ഞാൻ പ്രത്യേകം നേരത്തെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു വളവുകളുള്ള സമയത്ത് ആക്സിലേറ്ററെ കാലില്ല എങ്കിൽ പോലും നമ്മളിപ്പോ ഒരു ഉദാഹരണത്തിന് ഒരു മുപ്പത് മൈൽ സ്പീഡിൽ വരുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഈ നിരപ്പുള്ള സ്ഥലങ്ങളിൽ ഈ മുപ്പത് മൈൽ സ്പീഡിൽ പോകുന്നത്? കാരണം മുപ്പത്തൊന്നായി കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ കിട്ടത്തില്ല. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മൾ മുപ്പതിലെ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ മുപ്പതേ പോകുന്ന സമയത്ത് നമുക്കൊരു വളവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി. പലരും എന്ത് ചെയ്യും, ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റും, പക്ഷെ എന്ത് ചെയ്തില്ല, ബ്രേക്കിൽ നമ്മൾ സ്ലോ ചെയ്യുന്നില്ല പലരും. അതുകൊണ്ടാണ് നമുക്ക് കൺട്രോൾ കിട്ടാതെ പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഈ വളവുകളുള്ള സമയത്ത് മുപ്പതിൽ നമ്മൾ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ആക്സിലേറ്ററെ കാലില്ലെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് ആ വണ്ടിയുടെ സ്പീഡ് എത്രയാകും, അറുപതാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വളവ് എത്തുന്നതിന് മുമ്പ് തന്നെ ആ ബ്രേക്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കരുത്, നമുക്ക് തന്നെ അറിയാം വണ്ടി ഓഫായി പോകും. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മുപ്പത് കുറയ്ക്കുക. എന്നാൽ എന്ത് ചെയ്യാം, ആ നമ്മളെ വരുന്ന വരവിന് ആ ഒരു കൺട്രോളിൽ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ കൈ തന്നെ. അപ്പൊ ഈ നിയന്ത്രണം കിട്ടാതെ വരുന്നതിന്റെ കാരണം ചില സ്പീഡ് കൂടുന്നതുകൊണ്ടാണ് കൂടുതലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പൊ നമ്മൾ ആ സ്പീഡ് കുറച്ച് വെക്കുക. കാരണം നമ്മൾ സ്ലോ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കൈ കൺട്രോളാകും. പിന്നെ അതുപോലെ തന്നെ പലരും എന്ത് ചെയ്യും, ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രേക്ക് കാലിൽ വെച്ചിട്ട് അങ്ങോട്ട് തിരിക്കും. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടി അങ്ങോട്ട് പോകും, അന്നേരം ഇങ്ങോട്ട് പിടിക്കും, അന്നേരം പിന്നെ ബ്രേക്ക് കാല്. ഇപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടി നമ്മുടെ നിന്ന് പോകാറുണ്ട്. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ വളവുകളിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്റ്റിയറിംഗിൽ മുറുകെ പിടി പിടിച്ചുകൊണ്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഏത് റോഡാണെങ്കിലും, കാരണം നമുക്ക് ഒരു വളവിനോട് അടിച്ചുകൊണ്ട് കാര്യമാകുന്നില്ല, നമ്മുടെ സൈഡ് ചേർത്ത് തന്നെ കൊണ്ടുപോവുക. അപ്പൊ നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് തന്നെ പോകുമ്പോൾ ആ റോഡ് എങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പൊ നമുക്ക് ഏത് റോഡാണെങ്കിലും ഇപ്പൊ നമുക്ക് റോഡിന്റെ ലൈസൻസ് തന്നിരിക്കുന്ന ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി ഓടിക്കാനാണ്. അപ്പൊ നമ്മൾ ആ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് തന്നെ, അപ്പൊ നമുക്ക് സ്ട്രെയിറ്റ് പോകാം, അതുപോലെ തന്നെ ലെഫ്റ്റ് പോകാം, റൈറ്റ് പോകാം. അപ്പൊ നമുക്ക് ഏത് റോഡാണോ നമുക്ക് പോകേണ്ട ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ വാഹനത്തിന്റെ ഫ്രണ്ടിനെ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഈ സ്റ്റിയറിംഗിലേക്ക് നോക്കി എന്ത് ചെയ്യരുത്, നിങ്ങൾ തിരിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം പലരും എന്ത് ചെയ്യും, ഈ വളവുകൾ വരുമ്പോൾ എത്ര തിരിക്കണം, ആ എത്ര തിരിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് പോയി, ഇപ്പൊ ഇതൊക്കെ ഇതൊക്കെ നോക്കിക്കൊണ്ട് ചെയ്യും. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്റ്റിയറിംഗിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ തിരിക്കാൻ ശ്രമിക്കരുത്. കാരണം നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടത്തില്ല. കാരണം നമ്മൾ വണ്ടി റോഡിൽ കൂടെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരേ ഒരേ രീതിയിലല്ല നമ്മളിപ്പോൾ ഓടിക്കുന്നത്. അപ്പം നമുക്കൊരു അളവില്ല സ്റ്റിയറിംഗിന്റെ ഓടി വരും. കാരണം നമ്മൾ ചിലപ്പം ഇപ്പൊ വരുന്ന പോലല്ല ഇപ്പൊ ആ ഒരു വളവിനോട് പിന്നെ വരുന്നത്. കാരണം നമ്മൾ നമ്മുടെ വീതികൾ പല പല രീതിയിലായിരിക്കും. നമ്മൾ ലെഫ്റ്റ് സൈഡ് ചിലപ്പം കയറി നമ്മൾ വേണമെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം പോകാം, അതേപോലെ ആണോന്നില്ല നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി വൈഡായിരിക്കും. അപ്പൊ ആ സമയത്ത് തിരിവല്ല പിന്നെ രണ്ടാമത് വരുന്നത്. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരളവ് വെച്ചുകൊണ്ട് നിങ്ങളൊരു വളവ് തിരിക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ നോട്ടം റോഡിന്റെ ലെഫ്റ്റ് സൈഡ് തന്നെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, അതിനനുസരിച്ച് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിനെ ആ ഒരു ഭാഗത്തേക്ക് ആക്കിക്കൊണ്ട് പോവുക, സ്റ്റിയറിംഗിലേക്ക് നോക്കാതെ തന്നെ. അതുപോലെ ഞാനിപ്പോ പറഞ്ഞതുപോലെ എന്ത് ചെയ്യണം, ബ്രേക്കിൽ വളവ് വരുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്കിൽ ഒന്ന് കുറച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ആ ബ്രേക്ക് കുറയ്ക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിയറൂടെ മാറാൻ ശ്രമിക്കണം ആ വളവ് എത്തുന്നതിന് മുമ്പ് തന്നെ. അല്ലാതെ നിങ്ങൾ ആ വളവിന് വരുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് ഗിയറിലേക്ക് പിടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ആ സ്പീഡും, അപ്പം നിങ്ങൾ സ്പീഡ് കുറയ്ക്കുന്നില്ല, അപ്പം നിങ്ങൾ ഗിയറിലേക്ക് പിടിക്കും. ഈ ഗിയറിലേക്ക് പിടിക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി നമ്മുടെ സ്റ്റിയറിംഗ് എന്ത് ചെയ്യും, അതിലേക്ക് തെറ്റിപ്പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് മുൻപേ നമുക്കറിയാം ഇവിടെ ഒരു വളവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളിപ്പോ ചിലപ്പോൾ തേർഡ് ഗിയറിലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു ആ വളവ് കൃത്യമായിട്ട് കയറി പോകുന്നവൻ കാണുന്നില്ല, ചെറിയ റോഡുകളോടാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അഡ്വാൻസ് തന്നെ നിങ്ങൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ ആക്കിക്കോട്ട് പതിയെ എന്ത് ചെയ്യുക, ആ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കുക. നമ്മൾ മുൻകരുതി എടുക്കണം, മുൻ മുന്നേ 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 അങ്ങ് ചെയ്യണം. അപ്പൊ നമുക്കൊരു ബാലൻസ് കൃത്യമായിട്ട് നമുക്കൊരു ബാലൻസ് കിട്ടുന്ന നിങ്ങൾ എല്ലാം മുൻകൂട്ടി തന്നെ ചെയ്യണം. അല്ലാതെ വന്ന് കണ്ടു എടുത്തു അല്ലെങ്കിൽ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഓരോന്ന് ചെയ്യാൻ വേണ്ടി നിൽക്കരുത് പേടിച്ച് പേടിച്ച്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് തെറ്റി പോകുന്ന സ്റ്റിയറിംഗ് ഒക്കെ. അപ്പം ഒരു കാരണവശാലും നിങ്ങളുടെ നോട്ടങ്ങൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പോകാതെ അഡ്വാൻസ് ആയിട്ട് ഗിയർ ചേഞ്ച് ചെയ്ത് അതുപോലെ തന്നെ വളവ് വരുന്ന സമയം എന്ത് ചെയ്യുക, ബ്രേക്കിലും സ്ലോ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഏത് വളവിനും എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ കൃത്യമായിട്ട് വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഈ ഒരു കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ എന്തൊരു യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ഒരു വീഡിയോ ചെയ്യാമെന്ന കമന്റ് ബോക്സിൽ ഞാൻ ചോദിച്ചാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.